ഈ കാണുന്ന പട്ടുസാരിയൊക്കെ വെറും 99 രൂപയ്ക്ക് കിട്ടിയാലോ? 49 രൂപയ്ക്ക് ഷിഫോൺ സാരി, കളർഫുൾ കോട്ടൺ സാരിയൊക്കെ 69 രൂപയ്ക്കാ. കമന്റ് ഷെയർ ചെയ്ത് കണ്ടോ, 5 പേർക്ക് ദേ പട്ട് സാരിയാണ് സമ്മാനം. നമ്മുടെ തൊടുപുഴ സീമാസിലെ ഒരു ഉത്സവം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്താ സംഭവം?
നമ്മുടെ കർക്കിടക കിഴിവ്.
99 രൂപയ്ക്കുള്ള പട്ടുസാരി മാത്രമായിട്ടോ. 2000 3000 രൂപ പട്ടുസാരിക്ക് ഇപ്പൊ എത്ര രൂപയ്ക്കാ?
വെറും 350 രൂപ മാത്രം.
350 രൂപയ്ക്ക്. ഈ കാണുന്ന സാരി മാത്രമായിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഏത് സാരി എടുത്താലും ഒരെണ്ണോട് ഫ്രീ അല്ലേ?
കോട്ടൺ, ബനാറസി, ടിഷ്യൂ, സോഫ്റ്റ് സിൽക്ക് എല്ലാം ബൈ വൺ ഗെറ്റ് വണ്ണില്.
ലേഡീസ് ടോപ്പുകളൊക്കെ ഒരെണ്ണത്തിന് 74 രൂപയുള്ളൂ. ഈ കാണുന്ന ലേഡീസ് ടീഷർട്ടൊക്കെ വെറും 74 രൂപയുള്ളൂ. 75 രൂപയ്ക്ക് പലാസോ ഉണ്ട്.
കളർഫുൾ പെൻസിൽ ബോട്ടോ വെറും 199 രൂപ മാത്രം.
ഗുജറാത്ത് അഹമ്മദാബാദിൽ നിന്നൊക്കെ നേരിട്ട് എടുക്കുന്നതുകൊണ്ടാണ് ഇത്ര റേറ്റ് കുറച്ച് തന്നെ കൊടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ലേഡീസ് ടോപ്പുകളൊക്കെ വെറും 199 രൂപയ്ക്കാ.
ഫാൻസി ടോപ്പ് വെറും 399-ന്.
വെറും 49 രൂപയ്ക്കാണ് ഇതേ കാവുമുണ്ട്.
കളർ മുണ്ടുകൾ വെറും 75-ന്.
99 രൂപയ്ക്ക് ഇതേ ലുങ്കി മുണ്ടും 125 രൂപയ്ക്ക് നല്ല അടിപൊളിയായിട്ടുള്ള വെള്ളമുണ്ടുകളും. വെറും 250 രൂപ മുതൽ ജീൻസുകൾ. ഷർട്ടുകളൊക്കെ തുടങ്ങുന്നത് വെറും 175 രൂപയ്ക്കാണ്. നോക്കി ഒരുപാട് ഷർട്ടുകളുണ്ട്. ഏത് കളറുള്ള സാരി എടുത്താലും അണ്ടർസ്കർട്ടൊക്കെ വെറും 49 രൂപയ്ക്ക്. 99 രൂപയ്ക്കാണ് ഈ കാണുന്ന വലിയ double coat bedsheet.
Family bedsheet with pillow cover വെറും 199 രൂപ മാത്രം.
കളർഫുൾ ടർക്കികൾ ഒരുപാട് വരുന്നുണ്ട്.
വെറും 20 രൂപ മുതൽ.
ചുരിദാർ സെറ്റുകളൊക്കെ 225 രൂപ മുതൽ. നൈറ്റുകളുടെ വില കേട്ടാൽ ഞെട്ടും, 83 രൂപയാണ്.
ഫ്രോക്ക് നൈറ്റിയോ 249-ന്.
കളർഫുൾ ഷോളുകളൊക്കെ 19 രൂപ മുതലാണ്. കളർഫുൾ ചുരിദാർ സെറ്റിനൊക്കെ വെറും 600 രൂപയുള്ളൂ. കിഡ്സിന്റെ സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ബൈ വൺ ഗെറ്റ് വൺ ഓഫറിലാണ്. ബാക്ക് ടു സ്കൂൾ പ്രമാണിച്ചത് ഒരുപാട് സ്കൂൾ ഐറ്റംസ് ഓഫർ വന്നിട്ടുണ്ട്. ഈ കൊടയൊക്കെ വെറും 199 രൂപയ്ക്കാണ്.
കിടിലൻ സ്കൂൾ ബാഗ്സ് അവൈലബിൾ ആണ്.
അപ്പൊ സീമാസിന്റെ ഈ കളർഫുൾ കർക്കിടക കിഴിവ് ആരും മിസ് ചെയ്യണ്ട.
അപ്പൊ ലൊക്കേഷൻ ആരും മറക്കരുത്. Seemas Wedding Collections, Manacaud Junction, Pala Road, Thodupuzha.